ജിജി ജോസഫ്, ഹരിയാനയിൽ ബി ജെ പിയുടെ സാധ്യതകളെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്? ഇപ്പോൾ ശ്രീ മോഹൻ വർഗീസ് പറഞ്ഞത് താങ്കൾ കേട്ടല്ലോ. ബി ജെ പിക്ക് അകത്തെ ഭിന്നത പ്രശ്നങ്ങളുണ്ട്. മുഖ്യമന്ത്രിയെ മാറ്റി പരീക്ഷിച്ചു, പുതിയ എം എൽ എമാർ കൊണ്ടുവരുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ട് എന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിലൊരു ഒരു തിരുത്തൽ നടത്താനുള്ള ശ്രമങ്ങളും നടന്നിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം ഫലവത്താകും? അപ്പുറത്ത് കോൺഗ്രസ് വലിയ പ്രതീക്ഷകൾ വെക്കുന്നു. ആം ആദ്മി പാർട്ടിയുമായി ചർച്ച പൂർണ്ണമായി അവസാനിച്ചു എന്ന് ഈ ഘട്ടത്തിൽ പറയാനുമാകില്ല.
സ്മൃതി, ആദ്യം തന്നെ ഞാനൊരു തെറ്റിദ്ധാരണ തിരുത്തട്ടെ. കാരണം ഞാൻ പറഞ്ഞത് ഈ ബണ്ടി ചോറിനെ പോലെ തന്നെയാണ് ഇദ്ദേഹം എന്നല്ല ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾ ചിന്തിച്ചതിനും മനസ്സിലാക്കിയതിനും പ്രശ്നമാണ്. ഞാൻ പറഞ്ഞത് അത്ര വലിയ കുറ്റ കുറ്റവാളിയായിട്ടുള്ള ആൾക്കും ജാമ്യം കിട്ടും, ഗോവിന്ദച്ചാമിക്കും ജാമ്യം കിട്ടും, വില്ലേജ് ഓഫീസർക്കും ജാമ്യം കിട്ടും. ഇങ്ങനെ വലിയ കുറ്റം ചെയ്തവർക്കും ചെറിയ കുറ്റം ചെയ്തവർക്കും കമ്മീഷൻ പറ്റിയവർക്കും കുറച്ച് കമ്മീഷൻ പറ്റിയവർക്കും, പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെ, കുറച്ച് കമ്മീഷൻ പറ്റിയവർക്കും ഒക്കെ ജാമ്യം കിട്ടുന്ന അവസ്ഥ ഈ ഇന്ത്യയിലുണ്ട്.
അമിത്ഷായ്ക്ക് ജാമ്യം, അമിത്ഷാ
ഞാൻ പറയട്ടെ സാർ, നിങ്ങളിതിനൊന്ന് ധൃതി വെക്കുന്നേ.
അല്ല, ആ ജാമ്യം കൂടെ പറഞ്ഞു പോക്കോ.
ഇനി ഞാനിങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ബണ്ടി ചോറുമായി പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ,
അല്ല, അതിവിടെ പറയേണ്ട കാര്യമില്ലല്ലോ. അതല്ലേ നമ്മളത്, അതുകൊണ്ടല്ലേ അത് ആ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ജിജി ജോസഫ്, താങ്കൾ എന്താണ് ഇപ്പോൾ അതിൽ പറഞ്ഞു പറഞ്ഞ് വീണ്ടും അതിലേക്ക് തന്നെ വരികയാണ്? എന്താണ് അതിന്റെ അർത്ഥം? എന്താണ്?
ഞാൻ പറയ അല്ല നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാൻ അനുവദി പറയാൻ അനുവദിക്കും പറയാൻ അല്ല പറയാ അല്ല സ്മൃതി പറയാൻ
നമ്മളിവിടെ ഒരു രാഷ്ട്രീയ വിഷയമല്ലേ, രാഷ്ട്രീയ നേതാക്കളുടെ ജാമ്യമല്ലേ ചർച്ച ചെയ്യുന്നത്? അല്ല,
യൂരപ്പന് ജാമ്യം, പ്രജ്വൽ രേവണ്ണയ്ക്ക് ജാമ്യം കിട്ടും.
അനുവദിക്കും. നിങ്ങൾ ആങ്കറാണ്, അതൊക്കെ ഞാൻ സമ്മതിച്ചു.
പറയണം, അത് പറയണം.
പക്ഷെ ഞങ്ങൾ പറയാൻ അനുവദിക്കണം, അല്ലാതെ ഇങ്ങനെ കയറി പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം?
പ്രജ്വൽ പ്രജ്വൽ രേവണ്ണയ്ക്ക് ജാമ്യം കിട്ടും.
അല്ല ഞങ്ങൾ
താങ്കൾ പറഞ്ഞു വരുന്നത് സെയിം കാര്യം തന്നെയാണ്, നേരത്തെ പറഞ്ഞു തന്നെയാണ് പറഞ്ഞു വന്നത്.
പ്രജ്വൽ രേവണ്ണയ്ക്ക് ജാമ്യം, അമിത്ഷായ്ക്ക് ജാമ്യം കിട്ടും. ഇവർക്ക് കിട്ടണം. അതുകൂടെ പറ.
എന്നാ പിന്നെ നിങ്ങൾ പറ,
ശ്രീ ജിജി ജോസഫ്, താങ്കൾ പറയുന്നത് എന്താണിപ്പോൾ?
അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യുക? നിങ്ങൾ പറഞ്ഞോ, ഞാൻ ഞാൻ കേട്ടോണ്ടിരിക്കും.
അല്ല, താങ്കൾ ഇപ്പോൾ എന്താണ് പറയുന്നത്? താങ്കൾ ഇപ്പോൾ എന്താണ് പറയുന്നത്?
അല്ല ഞാൻ കേട്ടോണ്ടിരിക്കാം.
അല്ലല്ല അല്ലല്ല, ബലാത്സംഗ കേസിലെ പ്രതിക്കും ജാമ്യം കിട്ടും.
അല്ലല്ല അല്ലല്ല അല്ല ഞാൻ പറയാൻ
അത് അതിവിടെ പറയേണ്ട കാര്യം എന്താണ്? അതാണ് നമ്മുടെ വിഷയം. അങ്ങനെ കൊലപാതകങ്ങൾക്കും ജാമ്യം കിട്ടും, അതാണ് ഇവിടെ പറയേണ്ട വിഷയം.
ഞാൻ ഞാൻ എൻ്റെ എൻ്റെ മാ എൻ്റെ മാഡം, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കാൻ ഒരു സമയം തരണം. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പത്ത് പ്രാവശ്യം ചോദിക്കില്ലേ? എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ എങ്ങനെ പറയാൻ പറ്റുക? നിങ്ങൾ സമയം തരികയാണെങ്കിൽ പറയാം. അതെന്ത് എനിക്ക് ആം ആദ്മിയുടെ പ്രതിനിധിയോടാ പറയാനുള്ളത്, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. സമയം ഉണ്ടോ? എന്നെ പറയാൻ അനുവദിക്കോ? ഇനി ഞാൻ പറഞ്ഞു വരുന്നത്, ഇനി അഥവാ നിങ്ങൾക്ക് എൻ്റെ ആം ആദ്മിയുടെ പ്രതിനിധിക്ക് അങ്ങനത്തെ ഒരു ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു മാനസിക വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി. ഇനി മറ്റൊരു കാര്യം, ഇദ്ദേഹം ഇപ്പം ഇതുവരെ പറഞ്ഞതെല്ലാം നമ്മൾ ഫ്രെയിം ചെയ്ത കേസാണ് എന്നാണ് പറയുന്നത്. ഈ ചീഫ് സെക്രട്ടറിയാണ് അന്വേഷിച്ചത്. ചീഫ് സെക്രട്ടറി അന്വേഷിച്ചതിന് ശേഷം അതിൽ ക്രമക്കേട് കണ്ടു, ഫീസിലെ ഇഷ്യൂ കണ്ടു, നൂറ്റി നാൽപ്പത്തിനാല് കോടി നൂറ്റി നാൽപ്പത്തിനാല് കോടിയുടെ ക്രമക്കേട് നടന്നതായി കണ്ടു. ഇതെല്ലാം നടന്നതിന് ശേഷമാണ് ഈ ഈ കേസുമായിട്ട് മുന്നോട്ട് ഈ ഈ മദ്യനയവുമായി മുന്നോട്ട് പോകണ്ട എന്നും ആ മദ്യനയം പിൻവലിക്കുകയും ചെയ്തത്. നല്ല ഉറപ്പുണ്ട്, ഒരു അഴിമതിയും നടന്നിട്ടില്ല, ഒരു പ്രശ്നവുമില്ല. ബി ജെ പി വെറുതെ, ബി ജെ പിയും അവിടുത്തെ കോൺഗ്രസിൻ്റെ പി സി സി അധ്യക്ഷനുണ്ട്, അവരൊക്കെ വെറുതെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതാണ് എന്ന് കണ്ടെങ്കിൽ പിന്നെന്തിനാണ് ഈ മദ്യനയം പിൻവലിച്ചത്? മദ്യനയം കൊണ്ടുവന്നതിൽ ഒരു തെറ്റുണ്ടെന്നും അതിൽ എന്തൊക്കെയോ നടന്നു എന്നും ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് മദ്യനയം പിൻവലിച്ചത്. അല്ലെങ്കിൽ ഈ മദ്യനയം പിൻവലിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ ഇറങ്ങി ഇത് മുഴുവനും ബി ജെ പി കൊണ്ടുവന്നതാണ്, ബി ജെ പി അമിത്ഷാ കൊണ്ടുവന്നതാണ്, ഞങ്ങൾ പിന്നെ പരാജയപ്പെടുമെന്നുള്ള ഭീതി കൊണ്ടുവന്നത്. അങ്ങനെ പുകമറ സൃഷ്ടിക്കല്ലേ. അങ്ങനത്തെ പുകമറ കൊണ്ട് രാഷ്ട്രീയത്തിലൊന്നും നേടാനില്ല. സത്യം മറ്റൊന്നാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാറുന്നല്ലോ. ആരാണ് പറഞ്ഞത് അതിൽ നിന്ന് ഉറച്ച് മാറണമെന്ന് പറഞ്ഞത്? അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ ഞങ്ങൾ ഒരു അഴിമതി നടത്തിയിട്ടില്ലെന്ന് പറയാം. ഇതെല്ലാം മാറ്റിമറിച്ചു. ഞങ്ങളെല്ലാം ആദ്യം അന്വേഷിച്ചത് ചീഫ് സെക്രട്ടറിയാണ് ആദ്യം അന്വേഷിച്ചത്. പിന്നെ ഹരിയാനയിലെ സംബന്ധിച്ച് ഹരിയാനയിൽ പാർട്ടിയിൽ പാർട്ടിയിൽ വേ പാർട്ടിയിൽ ചില സീറ്റ് കിട്ടാത്തതിലൊക്കെ ചില വാർത്തകൾ വരുന്നുണ്ട്. അത്തരം ഇഷ്യൂസൊക്കെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ പാർട്ടിയിൽ ധാരാളം നേതാക്കന്മാർ സ്ഥാനാർത്ഥിയാവാനുണ്ട്, ധാരാളം കഴിവുള്ളവരുണ്ട്. ഇവരെല്ലാവരും ഒരുമിച്ച് ചേർത്തുകൊണ്ട് വലിയൊരു പോരാട്ടത്തിന് തന്നെ നമ്മൾ തയ്യാറെടുക്കും. ഹരിയാനയിലും ഒരു കാരണവശാലും അവിടെ കോൺഗ്രസോ ആം ആദ്മിയോ ജയിക്കില്ല. അവിടെ ബി ജെ പി തന്നെ വിജയക്കൊടി പാറിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
Debate with Smruthy Paruthikad.